നമുക്കെല്ലാവർക്കും ഒരു മുൻവശവും ഒരു പിൻവശവുമുണ്ട്. നമ്മളൊരു 10 പേര് ചേർന്ന് വട്ടത്തിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ നമ്മളുടെ എല്ലാവരുടെയും പിൻവശം വട്ടത്തിനുള്ളിൽ വരുന്ന രീതിയിൽ നമ്മൾ നിൽക്കുകയില്ല. നമ്മളുടെ മുൻവശം റൗണ്ടിനുള്ളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ നിൽക്കുക. നമുക്കറിയാം നമ്മൾക്ക് രണ്ട് വശങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷേ ഏത് വശമാണ് മറ്റുള്ളവർക്ക് അഭിമുഖമാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ബോധ്യമുണ്ട്. നമ്മളുടെ പിൻവശം പൊതുവെ നമ്മൾ മറ്റുള്ളവർക്ക് അഭിമുഖമായി നിർത്താറില്ല. ഒരു ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ പിൻവശമല്ല കാണിക്കുക, മുൻവശമാണ്. നമ്മുടെ പിൻവശവും നമുക്ക് ആവശ്യമാണ്. പക്ഷെ ആളുകളുടെ മുന്നിൽ നാം നമ്മുടെ മുൻവശം കാണിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ഇതുപോലെ ഏതൊരു വ്യക്തിക്കും ഒരു ഇരുണ്ട വശവും ഒരു പ്രകാശിക്കുന്ന വശവും ഉണ്ടായിരിക്കും. ഈ പ്രകാശിക്കുന്ന വശം മാത്രമേ ആളുകൾ ഇഷ്ടപ്പെടുകയുള്ളൂ. ഈ ഇരുണ്ട വശം ആളുകൾ ഇഷ്ടപ്പെടുകയില്ല. ഈ പ്രകാശിക്കുന്ന വശത്തെ കാണാൻ ശ്രമിക്കുക, ഈ ഇരുണ്ട വശത്തെ കാണാതിരിക്കാൻ ശ്രമിക്കുക. ഇത് ഒഴിവാക്കാൻ പറ്റില്ല. ഇതിനെ അമിതമായി ശ്രദ്ധിക്കാതിരിക്കുക. അതായത് മനുഷ്യരുടെ തിന്മകളെക്കുറിച്ച് അമിതമായി നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. ഞാനീ പറയുന്നത് നമ്മുടെ ഉറ്റവരുടെയും ഉടയവരുടെയും കാര്യമാണ്. ഒപ്പം ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഇങ്ങനെ ജീവിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഈ സ്വഭാവത്തെ തകർക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്വഭാവമുണ്ട്. ഇതാണ് JUDGEMENTAL സ്വഭാവം. അവരുടെ പേര് ദേവകി എന്നായിരുന്നു. അവരൊരു സൊസൈറ്റി ലേഡിയാണ്. അതായത് വളരെയധികം സോഷ്യൽ ഇടപാടുകൾ ചെയ്യുന്ന വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങുന്ന ഒരു സ്ത്രീയാണ്. ഒരിക്കൽ അവളൊരു പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്നു. ഏതോ ഒരു വീട്ടിലൊരു പ്രോഗ്രാം. പട്ടുസാരിയൊക്കെ അണിഞ്ഞ ദേവകി ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ കുറച്ച് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ചേർന്ന് വട്ടത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ ദേവകി നോക്കുമ്പോൾ കാണുന്നത് ജീൻസും ഷർട്ടുമിട്ട മുടി വിടർത്തിയിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടി ആ റൗണ്ടിൽ അങ്ങോട്ട് തിരിഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. പക്ഷെ അവളുടെ ബോഡി ലാംഗ്വേജ് ദേവകിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അവൾ നിൽക്കുന്ന നിൽപ്പ് കണ്ട അവൾ ആണായി മാറാൻ ശ്രമിക്കുകയാണ്. പെൺകുട്ടികളിലൊക്കെ ആ ശാലീനത നഷ്ടമായിരിക്കുന്നു. ഇവളുമാരൊക്കെ ഇങ്ങനെ ഇറങ്ങി തിരിച്ചാൽ ഈ നാടിൻ്റെ അവസ്ഥ എന്താവും? ഇങ്ങനെ ഒരുപാട് ആ പെൺകുട്ടിയെ നോക്കിയിട്ട് ഒരുപാട് ആത്മകഥകൾ പറഞ്ഞുകൊണ്ട് ദേവകി അവിടെ ഒരു സീൻ ഉണ്ടാക്കാൻ പോവുകയാണ്. നേരെ ചെന്നിട്ട് ആ മുടി പരത്തിയിട്ട് നിൽക്കുന്ന ജീൻസും ഷർട്ടും ഇട്ട് നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ തോളിൽ കൈവച്ചിട്ട്, എടി നിന്റെ അച്ഛനും അമ്മയൊക്കെ എവിടെയെന്ന് ചോദിച്ചു. ഉടനെ അവിടെ നിന്നൊരു പ്രതികരണം, എടിയല്ല എടനാണ് എന്ന്. കട്ടത്താടിയും കാതിലൊരു കമ്മലൊക്കെ ആയിട്ട് ഒരു ചെറുപ്പക്കാരൻ തിരിഞ്ഞു നിന്നു. ദേവകിയുടെ മാനം പോയി. ഞാൻ ഈ സംഭവത്തിലെ ആളുകളെയൊക്കെ കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ്. പക്ഷേ ഈ സംഭവം സംഭവിച്ചിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു പുരുഷനെ സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു ചേച്ചി, ഒരു പുരുഷൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ധാരാളം മുടിയുണ്ട്, പാൻറ് ഷർട്ട് ഇട്ടിട്ടുണ്ട്. അതൊരു സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ട് അവളുടെ ബോഡി ലാംഗ്വേജ് കംപ്ലീറ്റ് ഒരു പുരുഷനെ പോലെയാണ്. ഇവളൊക്കെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഒരുപാട് ഡയലോഗ് അടിച്ച ശേഷം അവളെ ഒന്ന് കാണാൻ വേണ്ടി പോയ സമയത്ത് അത് പുരുഷൻ തന്നെയായിരുന്നു എന്നുള്ള ഒരു സംഭവം. ഇതെൻ്റെ കൺമുന്നിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ ഈ സംഭവം എന്തിനാണ് ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ JUDGEMENTAL സ്വഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യൻ കൊണ്ടു നടക്കുന്ന ഏറ്റവും മോശമായൊരു സ്വഭാവം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാൻ സാധ്യതയുള്ളൊരു സ്വഭാവം JUDGEMENTAL സ്വഭാവമാണ്. വിധി നിർണയിക്കൽ, മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ വിധി എഴുതൽ. ഇത് നമ്മളിൽ നിന്നും നമ്മൾ എടുത്തു കളയേണ്ട ഒരു സ്വഭാവമാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സമ്മതിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ പരമാവധി പരിശ്രമിച്ചാലും നമുക്ക് ചുറ്റുമുള്ള ആളുകളെ അനുകൂലമായോ പ്രതികൂലമായോ വിലയിരുത്തുവാനുള്ള ഒരു സ്വാഭാവിക സഹജാവബോധമുള്ള സൃഷ്ടികളാണ് നമ്മൾ. ഈ വിവേചനം കാണിക്കാത്ത ആളുകളെ പൊതുവെ നമുക്ക് കാണാൻ കഴിയില്ല. അതായത് ഒരു വ്യക്തിയെ സ്വന്തം നിലവാരത്തിൽ ഒന്ന് വിലയിരുത്തുവാനുള്ള ശ്രമം പൊതുവെ മനുഷ്യർ ചെയ്യുന്നു. എന്നാൽ ഈ സ്വഭാവത്തെ ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിനകത്ത് വലിയ ഒരു ഫ്രീഡമായിരിക്കും എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന സ്വഭാവം എത്ര കുറയ്ക്കുന്നുവോ അത്രയധികം നിങ്ങൾ ഒരു മാനസിക സ്വാതന്ത്ര്യം അനുഭവിക്കുമെന്നർത്ഥം. ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടാണ് പറയുന്നത്. നമ്മളിങ്ങനെ മറ്റുള്ളവരെ വിലയിരുത്താൻ ശ്രമിക്കുന്ന സമയത്ത് ചില സമയത്തൊക്കെ ആളുകളെ നമ്മൾ കളിയാക്കുകയായിരിക്കും ചെയ്യുക. ചില സമയത്ത് നമ്മൾ ആളുകളുടെ വില കുറച്ച് കാണിക്കും. ചില സമയത്ത് അവരെ വളരെയധികം നെഗറ്റീവാക്കി മാറ്റും. ചില സമയത്ത് അവരെ വേദനിപ്പിക്കും, ആളുകളെ ലജ്ജിപ്പിക്കും, ആളുകളെ അപമാനിക്കും, ആളുകളെ വിമർശിക്കും, അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെ നമ്മളൊരു വ്യക്തിയെ വിലയിരുത്തുവാൻ ശ്രമിക്കുന്ന സമയത്ത് അവിടെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന സ്വഭാവം നമ്മളെല്ലാവരും റെഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം കുറയും. മറ്റൊന്ന്, നമ്മൾ തന്നെ കുറച്ചുകൂടെ സമാധാനമുള്ള ആളുകളായി മാറും. നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന സ്വഭാവം നിരന്തരം കൊണ്ടു നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ സംഭവിക്കുക എന്നറിയുമോ? ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെപ്പോഴും മറ്റുള്ളവരെ പല കാര്യങ്ങൾക്കും വിലയിരുത്തുന്ന സ്വഭാവം കൊണ്ട് നടന്നാൽ, അതായത് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മറ്റുള്ളവരെ നിങ്ങൾ കാണുകയും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അവർക്ക് ആ കുഴപ്പമുണ്ട്, ഈ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ അവരിങ്ങനെ നല്ലവരാണ്, അങ്ങനെ മോശമാണ്, ഈ രീതിയിൽ നിങ്ങളെപ്പോഴും അവരുടെ തെറ്റും ശരിയും വേർതിരിച്ച് കാണാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവം കൊണ്ട് നടന്നാൽ, അതായത് മനുഷ്യരെ കാണുമ്പോഴൊക്കെ അവരിലെ തെറ്റിനെയും അവരുടെ ശരിയെയും നിങ്ങളൊരു ജഡ്ജിയെ പോലെ വിധിക്കുന്ന പോലെ കാണാൻ തുടങ്ങിയാൽ, ഈ ശീലം നിങ്ങൾ ഒരുപാട് കൊണ്ട് നടന്നാൽ പതുക്കെ പതുക്കെ നിങ്ങൾ നിങ്ങളെ തന്നെ ഇതുപോലെ നോക്കുന്നൊരു സ്വഭാവം വരും. പ്രത്യേകിച്ച് തെറ്റുകളെ കൂടുതൽ കാണുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടാകും. ഇതൊരു ട്രെയിനിങ്ങിലൂടെ സംഭവിക്കുന്നതാണ്. നിങ്ങൾ എന്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത് അത് കൂടുതൽ കാണപ്പെടാൻ തുടങ്ങും. നിങ്ങൾ ആളുകളുടെ തെറ്റുകളും കുറ്റങ്ങളും ഒരുപാട് ശ്രദ്ധിക്കുന്നൊരു വ്യക്തിയായി മാറിയാൽ പിന്നെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഈ ലോകത്തിൽ തെറ്റുകൾ മാത്രമേ ഉള്ളൂ, ഇവിടെ ശരികളൊന്നുമില്ല എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ശരികൾ കാണുവാനുള്ള കഴിവ് നഷ്ടപ്പെടും, മനുഷ്യരെ മനസ്സിലാക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെടും. പകരം തെറ്റുകൾ കാണുക, തെറ്റുകൾ കാണുക, ഈ ചിന്താഗതി മാത്രം നിങ്ങളിൽ വർദ്ധിക്കും. പതുക്കെ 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 നിങ്ങൾക്ക് നിങ്ങളിൽ പോലും ശരികളൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ വരും. നിങ്ങൾ തന്നെ തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങും. തെറ്റുകളെ കാണുന്നൊരു ശീലം എല്ലായിടത്തേക്കും വ്യാപിക്കും. അതൊരു പകർച്ചവ്യാധി പോലെയാണ്. ഈ കാരണത്താൽ ആളുകളുടെ തെറ്റുകൾ നോക്കി നടക്കുന്നൊരു ശീലം ഇല്ലാതിരിക്കുക. കുറ്റങ്ങൾ നിറഞ്ഞ അഭിപ്രായം പറയലും കുറയ്ക്കുക. പരമാവധി എന്ത് ചെയ്യണമെന്നറിയുമോ? ആളുകളെല്ലാം കുറ്റവും കുറവുകളുള്ളവരാണ്. ഈ ചിന്തിക്കുന്ന ഞാനും ഒരുപാട് കുറ്റങ്ങളുള്ള വ്യക്തിയാണ്. കുറ്റങ്ങളില്ലാത്ത ആരുമില്ല. ആ കുറ്റങ്ങളെ മാറ്റിവെച്ചിട്ട് അവരിലുള്ള നല്ല ഭാഗത്തെ മാത്രം ഒന്ന് നോക്കിയിട്ട് അവരെ എങ്ങനെ സ്നേഹിക്കാം എന്ന് പഠിക്കുകയാണ് നമ്മൾ വേണ്ടത്. മറ്റുള്ളവരുടെ മേലൊരു ജഡ്ജ്മെൻറ്റ് സ്വഭാവം കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് നിങ്ങൾക്ക് സംഭവിക്കുക എന്താണെന്നറിയുമോ? നിങ്ങളിൽ നിന്ന് ആളുകൾ അകലാൻ തുടങ്ങും.
നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമായിരിക്കില്ല. ഒരുപക്ഷെ അവരൊരു പുതിയ ഡ്രസ്സ് എടുത്ത സമയത്ത് അത് ധരിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് എങ്ങനെയുണ്ട് എന്ന് മുമ്പ് ചോദിക്കുമായിരുന്നു എങ്കിൽ ഇപ്പോൾ ആ പരിപാടി അവർ നിർത്തും. നിങ്ങളുടെ മുന്നിൽ ചോദിക്കേണ്ടെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. കാരണം മുൻപ് അവർക്ക് കിട്ടിയ ഫീഡ്ബാക്ക് എല്ലാം നെഗറ്റീവായിരുന്നു. ആളുകൾ നിങ്ങളോട് അഭിപ്രായം ചോദിച്ചിരുന്നു പല കാര്യങ്ങൾക്കും. പക്ഷേ ഇപ്പോൾ അവർ അഭിപ്രായം ചോദിക്കുന്നത് നിർത്തും. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ഓരോ സമയവും നിങ്ങളുടെ അഭിപ്രായം പറയുന്ന സമയത്ത് അതിൽ അതിശക്തമായൊരു JUDGEMENTAL സ്വഭാവം കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. മറ്റുള്ളവരുമായി ആത്മാർത്ഥമായ ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് നിങ്ങളുടെ അഭിപ്രായത്തെ അമിതമായി പരിഗണിക്കാതെ തന്നെ എല്ലാവരെയും അംഗീകരിക്കാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാകണം, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ അഭിപ്രായമാണ് ഏറ്റവും ഒന്നാം തരം അഭിപ്രായം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ അഭിപ്രായം വെറുമൊരു അഭിപ്രായം മാത്രമാണ്. ഇതോർമ്മ വേണം. ഇങ്ങനെ ഒരു മെൻറ്റാലിറ്റി നമ്മൾ കൊണ്ടു നടന്നില്ല എങ്കിൽ നമ്മളിൽ നിന്നും ആളുകൾ പതുക്കെ പതുക്കെ അകന്നു പോകാൻ തുടങ്ങും. നമ്മൾ ഒറ്റപ്പെട്ടു എന്നൊരവസ്ഥയിലേക്ക് എത്തും. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, JUDGEMENTAL സ്വഭാവമുള്ള ഒരുപാട് പേര് ഒരു 40-45 ഏജൊക്കെ ആകുമ്പോഴേക്കും വളരെ വലിയ പരാതിക്കാരായി മാറിയിട്ടുണ്ടാവും. എനിക്കാരുമില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഇവിടെ കുറേ ആൾക്കാരുണ്ട് പക്ഷേ എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. അവർ അവരെ അങ്ങനെ ആക്കി മാറ്റിയതാണ്. ഇപ്പോൾ നോക്കൂ, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അവർ അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ ആരെയും മനസ്സിലാക്കിയിട്ടില്ല, അവർ ആരെയും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, അവരെല്ലാവരെക്കുറിച്ചും അഭിപ്രായം പറയാനാണ് ശ്രമിച്ചിട്ടുള്ളൂ. എങ്ങനെയാണോ മറ്റുള്ളവരെ മനസ്സിലാക്കാതെ അവരെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറയുവാനും വിമർശിക്കുവാനും നടന്നത്, അതേ അവസ്ഥയിലേക്ക് ഈ വ്യക്തി തിരിച്ചെത്തിയിട്ടുണ്ടാവും. ഈ വ്യക്തി സ്വയം അത് അനുഭവിക്കുന്നുണ്ടാകും. എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നോക്കുകയും മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ടൈപ്പ് ആൾക്കാർക്ക് ഒരു ഘട്ടം കഴിയുന്ന സമയത്ത് ഒപ്പം ആരുമില്ലാത്ത അവസ്ഥ എത്തുകയും ചുറ്റും നിറയെ ആൾക്കാരുണ്ടെങ്കിലും ഞാൻ തനിച്ചാണ് എന്നുള്ളൊരു തോന്നൽ, ആൾക്കൂട്ടത്തിൽ തനിയെന്നൊരവസ്ഥ, ഒരു ഭീകരമായ ഏകാന്തത, ഈ ഏകാന്തതയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇതാണ് JUDGEMENTAL സ്വഭാവമുള്ള വ്യക്തികൾക്ക് സംഭവിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം പറയാം. നിങ്ങൾ മറ്റുള്ളവരുടെ മേൽ ജഡ്ജ്മെന്റ് സ്വഭാവം കാണിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വ്യക്തിഗത വികാസം തടയപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഓരോ സമയവും മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാണിക്കുവാനിരിക്കുന്ന ഒരു ജഡ്ജസിനെ പോലെയാണ് ഇരിക്കുന്നത്. ഒരു ജഡ്ജസിന് പെർഫോമൻസ് മെച്ചപ്പെടുത്തേണ്ട ആവശ്യമില്ല. സ്റ്റേജിൽ പെർഫോമൻസ് കാണിക്കുന്നവർക്കാണത് ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുള്ളത്. ജഡ്ജസ് കേവലം അഭിപ്രായം പറയുകയും മാർക്കിടുകയും ചെയ്താൽ മതി. ഇതേപോലെ നിങ്ങളെല്ലായിടത്തും ഒരു ജഡ്ജസ് റോളാണ് എടുക്കുന്നത്. ചിന്തിച്ചു നോക്കണം. ജനക്കൂട്ടത്തിൽ നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കുകയും ജഡ്ജ്മെൻ്റലാവുകയും ചെയ്യുന്നിടത്തോളം കാലം നിങ്ങളൊരു പെർഫെക്റ്റ് പേഴ്സൺ ആണെന്നുള്ള രീതിയിലുള്ള ഒരു മായാമറ നിങ്ങൾക്ക് ചുറ്റും പ്രവർത്തിക്കുന്നുണ്ട്. മറ്റുള്ളവരെ തെറ്റുകൾ കണ്ടെത്തുന്നു, കുറ്റങ്ങൾ കണ്ടെത്തുന്നു, അത് വേറൊരാളോട് പറയുന്നു, അവരെയൊക്കെ നന്നാക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണെന്ന് ചിന്തിക്കുന്നു. ഇങ്ങനെയുള്ളൊരു മൂഢ ചിന്താഗതിയിൽ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങളെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുവാനുള്ളൊരു ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് മുഖ്യധാരയിൽ ശ്രദ്ധയിൽപ്പെടാതെയാകും. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് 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 നടന്നിട്ട് ഒരുപക്ഷെ അവരൊക്കെ കുറ്റമറ്റവരായി മാറിയേക്കാം. പക്ഷെ അപ്പോഴേക്കും നിങ്ങൾ കേടുവന്നിട്ടുണ്ടായിരിക്കും. കാരണം നിങ്ങൾ നിങ്ങളുടെ മേലെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. പൂർണ്ണ സമയം നിങ്ങൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നോക്കുന്നതിൽ ജാഗരൂകമായിരുന്നു.
സ്വന്തം കുറ്റങ്ങൾ നോക്കുന്നതിന് ശ്രദ്ധയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളുകൾ സ്വന്തം ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ അശ്രദ്ധ കാണിക്കും. അവസാനം ചിലപ്പോൾ സൊസൈറ്റി മുഴുവനും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോഴേക്കും ഈ വ്യക്തി ആർക്കും വേണ്ടാത്ത വ്യക്തിയായി മാറിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി അവനവനെ കേടുവരുത്താതിരിക്കുക. ഇനി മറ്റൊരു കാര്യം, കൂടുതൽ ആളുകൾ ഈ ജഡ്ജ്മെന്റ് സ്വഭാവമുള്ള ആളുകളിൽ ഒരു വിചിത്രമായ സ്വഭാവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇവർ ചില ആളുകളെ ചില കാര്യങ്ങളിൽ വളരെ ജഡ്ജ്മെന്റലായ രീതിയിൽ വിമർശിക്കുകയൊക്കെ ചെയ്യും. വിമർശിച്ച സമയത്ത് ആ വ്യക്തി വിഷമിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. അതായത് ഈ വിമർശനം ഏറ്റുവാങ്ങിയ വ്യക്തി, ആ വ്യക്തി വിമർശനം കാരണം വിഷമിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ ഇവർ പറഞ്ഞത് സത്യമായിരിക്കണമെന്നൊന്നുമില്ല. ഇവർ ഇവരുടെ അഭിപ്രായമല്ലേ പറയുന്നത്, ഇവരുടെ വ്യൂ പോയിന്റ് അല്ലേ പറയുന്നത്. ആ വാക്കുകളാണെങ്കിൽ തിരിച്ചെടുക്കാനും കഴിയില്ല. ആ വ്യക്തി വേദനിച്ചു, ആ വ്യക്തി അവിടെ നിന്ന് പോയി, തിരിച്ചൊന്നും പ്രതികരിക്കാതെ പോയി, പാവമായിരുന്നു ആ വ്യക്തി, അവിടെ നിന്ന് പോയി. പക്ഷെ അതോടുകൂടെ ഈ വ്യക്തിക്കും വേദന തുടങ്ങും. ഛേ, എന്നാലും അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് ഇത്തിരി അധികമായിപ്പോയി, ഞാൻ അങ്ങനെ പറയണ്ടായിരുന്നു, അതൊരു പാവമാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. സത്യം പറഞ്ഞാൽ ഒരു വ്യക്തിയെ വേദനിപ്പിക്കുകയും വേദനിപ്പിച്ചതിൻ്റെ പേരിലിരുന്ന് സ്വയം വേദനിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം ഈ ജഡ്ജ്മെൻ്റൽ സ്വഭാവമുള്ളവർക്കുണ്ടായിരിക്കും. ഇവർ മനുഷ്യരാണല്ലോ. ഇവർ വലിയ സ്റ്റാറായിട്ട് ജഡ്ജിയായിട്ടൊക്കെ കാണപ്പെടുമെങ്കിലും ഇവരുടെ ഉള്ളിലും വേദനകൾ തട്ടും. അതുകൊണ്ട് മറ്റുള്ളവരുടെ മേലെ വിധികൾ കൽപ്പിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ അവർക്കിതൊന്നും താങ്ങാൻ കഴിയില്ല. അവർ ഒരുപാട് വിഷമിക്കും. അവരുടെ വിഷമം ഒരുപക്ഷെ നിങ്ങളെയും വിഷമിപ്പിക്കും. അതുകൊണ്ട് അനാവശ്യമായി ജഡ്ജ്മെൻ്റലാകാൻ പോവാതിരിക്കുക. ഇനി നിങ്ങൾക്കൊരു ജഡ്ജ്മെൻ്റൽ സ്വഭാവമുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ നിങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്നതൊക്കെ മനസ്സിലായല്ലോ. ഇപ്പോൾ നിങ്ങൾക്കിത് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതേ സ്വഭാവത്തെ ഉപയോഗിച്ചാൽ മതി. ജഡ്ജ്മെൻ്റൽ സ്വഭാവം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ശീലം നിർത്താം. എന്ത് ചെയ്യണമെന്നറിയുമോ? നിങ്ങൾ നിങ്ങളുടെ ജഡ്ജ്മെൻ്റൽ സ്വഭാവത്തിനെക്കുറിച്ച് ജഡ്ജ്മെൻ്റലാകാൻ തുടങ്ങുക. നിങ്ങളുടെ ഈ സ്വഭാവം നല്ലതാണോ? ഇത് സൊസൈറ്റിക്ക് നല്ലതാണോ? നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് നല്ലതാണോ? നിങ്ങൾക്കിത് നല്ലതാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തെ തന്നെ അല്പമൊന്ന് ജഡ്ജ്മെൻ്റലായി ചിന്തിച്ചു നോക്കൂ. ഒരു തേർഡ് പേഴ്സൺ നിങ്ങളെ നിരീക്ഷിക്കുന്നത് പോലെ നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങളെ നിരീക്ഷിച്ചു നോക്കൂ. ഈ ജഡ്ജ്മെൻ്റൽ സ്വഭാവമുള്ളവരെ കൊണ്ട് മറ്റുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ആ ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തി സ്വയം എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഇങ്ങനെ ഒരു തേർഡ് പേഴ്സൺ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ശരിയാണോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സ്വഭാവത്തിൽ നിന്ന് മുക്തമാകുവാനുള്ള ചെറിയൊരു ട്രിഗർ ലഭിക്കും. ഇങ്ങനെ പരിശീലിപ്പിക്കണം. വ്യക്തികളെ പോസിറ്റീവ് നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞ് വിധിയിടാൻ പോകാതിരിക്കുക. വ്യക്തികളെല്ലാവരും പോസിറ്റീവും നെഗറ്റീവും ചേർന്നതാണ്. ഈ ഭൂമി തന്നെ ഒരു വശം ഇരുണ്ടതും ഒരു വശം പ്രകാശിക്കുന്നതുമായിട്ടാണ് എല്ലാ സമയവും ഇരിക്കുന്നത്. അതായത് ഭൂമി ഉരുണ്ടതായതുകൊണ്ട് സൂര്യപ്രകാശം തട്ടുമ്പോൾ ഭൂമിയുടെ ഒരു ഭാഗം പ്രകാശത്തോടെ ഇരിക്കും, മറ്റു ഭാഗം ഇരുണ്ടിരിക്കും. ഒരു വശം ഇരുണ്ടതും മറുവശം പ്രകാശിക്കുന്നതുമായൊരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ഇരുണ്ട വശം ഈ ഭൂമിക്ക് മുഴുവനായി ഉണ്ട്.
ഇതുപോലെ എല്ലാ മനുഷ്യർക്കും ഒരു ഇരുണ്ട വശമുണ്ട്. ആ ഇരുണ്ട വശത്തെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അതുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. മനുഷ്യൻ പൂർണ്ണ പ്രകാശിതനായിരിക്കണം എന്ന് വ്യാമോഹിക്കാതിരിക്കുക. മനുഷ്യർക്കെല്ലാം ഇരുണ്ട വശവും പ്രകാശിക്കുന്ന വശവുമുണ്ട്. ആ ഇരുണ്ട വശത്തെ ഓരോ മനുഷ്യനും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് പരമാവധി മറ്റുള്ളവരെ ബാധിക്കാത്ത രീതിയിൽ കൊണ്ടു നടന്നാൽ മാത്രം മതി. ആ പ്രകാശിക്കുന്ന വശം കൊണ്ട് പരസ്പരം കണക്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും JUDGEMENTAL സ്വഭാവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മേലെ തന്നെ ജഡ്ജ്മെൻ്റലായി ഒന്ന് ചിന്തിക്കൂ, അത് വേണോ വേണ്ടയോ എന്ന്. എന്നിട്ട് അതിനെ റിമൂവ് ചെയ്യാൻ ശ്രമിക്കൂ. എങ്കിൽ പരമാവധി ആളുകളെ വെറുപ്പിക്കാതെ ജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആധുനിക സമൂഹത്തിന് ഒട്ടും ചേർന്നതല്ല JUDGEMENTAL സ്വഭാവം. ഒരു വ്യക്തി കുറ്റക്കാരനായിരിക്കാം, പക്ഷെ ആ വ്യക്തി കുറ്റക്കാരനാണെന്ന് വിളിച്ചു പറയുവാനുള്ള സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയേക്കാൾ വലിയ കുറ്റക്കാരനാണ്. അത് പറയേണ്ട വ്യക്തികൾ പറയുകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് മറ്റുള്ളൊരു വ്യക്തിയെ വിലയിരുത്തുവാനുള്ള ജഡ്ജിയുടെ റോൾ സൊസൈറ്റി തന്നിട്ടില്ല. ഇത് ചിന്തിക്കുക. Good bye.